വ്യാജ സീലുകളുമായി കഴിഞ്ഞ ദിവസം ബേഡകം പോലീസിന്റെ പിടിയിലായവർ കൊറിയയിലേക്ക് ജോലിക്കായി ആളുകളെ കടത്തുന്നവരെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ബാങ്ക് സ്റ്റേറ്റ്മെന്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അടക്കം വ്യാജമായി ഉണ്ടാക്കിയാണ് ഇവർ ആളുകളെ കയറ്റിവിടുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Udumbanchola സ്വദേശികളായ M A Ahmed Abrar, M A Sabith, Padannakkad സ്വദേശി മുഹമ്മദ് സഫാൻ എന്നീ മൂന്ന് യുവാക്കളെയാണ് ബേഡകം പോലീസ് മുപ്പത്തിയേഴ് വ്യാജ സീലുകളുമായി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. വിവിധ ബാങ്കുകൾ, കോളേജുകൾ, ഡോക്ടർമാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെയെല്ലാം സീലുകൾ ഇവരിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. കൊറിയയിലെ ഓട്ടോമൊബൈൽ മേഖലയിലേക്ക് തൊഴിലിനായി ആളെ കയറ്റിവിടുന്നതിനായാണ് വ്യാജ സീലുകൾ നിർമ്മിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊറിയയിലേക്ക് പോകാനുള്ള വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എറണാകുളത്തെ ഓട്ടോമൊബൈൽ സ്ഥാപനങ്ങളുടെ പേരിലുണ്ടാകും. പോകുന്നയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിശ്ചിത തുകയുണ്ട് എന്ന് കാണിക്കാനായി വ്യാജ സ്റ്റേറ്റ്മെന്റും തയ്യാറാകും. ഡോക്ടർമാരുടെ പേരിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഉണ്ടാകും. റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഇതുപോലെ വ്യാജമായി ഉണ്ടാക്കുന്നതിനായാണ് സീലുകൾ സംഘം ബാംഗ്ലൂരുവിൽ നിന്ന് നിർമ്മിച്ചതെന്നാണ് കണ്ടെത്തൽ. അഹമ്മദ് അബ്രാറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇയാൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കുറച്ചുകാലം കൊറിയയിൽ ജോലി ചെയ്തിട്ടുണ്ട്. വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിൽ സഹായിയാണ് മുഹമ്മദ് സഫാൻ. ഡ്രൈവർ മാത്രമാണ് സാബിത്ത്. ഇത്തരത്തിൽ അഹമ്മദ് അബ്രാർ എട്ട് പേരെ കൊറിയയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നാല് ലക്ഷം രൂപയാണ് ഓരോരുത്തരിൽ നിന്നും ഫീസായി വാങ്ങിയിരിക്കുന്നത്. മൂന്ന് പേരെ കൊണ്ടുപോകാനുള്ള വ്യാജരേഖ തയ്യാറാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സംഘം. ഇതിനിടയിലാണ് വാഹന പരിശോധനയ്ക്കിടെ കേരള കർണാടക അതിർത്തിയായ കണ്ണിത്തോട് വെച്ച് പിടിയിലായത്. Canara Bank, South Indian Bank, Federal Bank, Indian Overseas Bank എന്നിവയുടെ വിവിധ ബ്രാഞ്ചുകളുടെ പേരിലുള്ള വ്യാജ സീലുകളാണ് പോലീസ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. M E S College, Sharaf Arts and Science College എന്നിവയുടെ പ്രിൻസിപ്പാളിന്റെ പേരിലുള്ള സീലുകളും റൗണ്ട് സീലുകളും പിടികൂടിയിട്ടുണ്ട്. ഡോക്ടർമാരായ സുദീപ് കിരൺ, വിനോദ് കുമാർ, രമ്യ, സുധീഷ് എന്നിവരുടെ പേരിലുള്ള വ്യാജ സീലുകൾ, വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പേരിലുള്ള സീലുകൾ തുടങ്ങിയവയും സംഘത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തിരുന്നു. News bureau, Kasaragod.